അന്റെ പെണ്ണിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് ആദ്യം ഓള് ഇന്നെ പറ്റി എന്താ പറയാ?
നമ്മളെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞത് ഐ എന്താണ് ഒച്ചപാടുണ്ടാക്കല്ലേ. ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് പറഞ്ഞാൽ വളരെ സ്പെഷ്യലാണ്. നമ്മുടെ നാട്ടിലത്തെ ഫുവാദ് നമ്മളിപ്പോൾ കൂടെ എന്താണ് ആളാണ്. അപ്പോൾ ഓൻ്റെ നിക്കാണെന്ന് വളരെ സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ ഇന്നത്തെ മൊത്തം ഏ, കാര്യങ്ങളൊക്കെ നമ്മളെ വ്ളോഗിൽ ഏ ഇന്നത്തെ മൊത്തം കാര്യങ്ങൾ നമ്മളെ വ്ളോഗിലൂടെ നമ്മൾ അറിയിക്കുന്നതാണ്. നമ്മൾ ഗുണ്ടുണ്ട്, പിന്നെ മാലപ്പടക്കുണ്ട്, വൻ പരിപാടികളാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളെ കളറിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ നടക്കും ഏക്കാരും. ആ അതെ, ആ, നിന്ന് കത്തും. അപ്പോൾ വൻ പരിപാടികൾ ആ വൻ പരിപാടികളാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എനിവേ, അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ആയിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ ഇടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഓക്കെ, അടുത്ത കല്യാണം വരാനുള്ളത് നമ്മളെ യാസർ സി പി ഉണ്ട്. യാസർ സി പി അവറുകൾ നമ്മൾ വണ്ടി കൊടുക്കുന്നത് മണ ആ, മണവാളിന്റെ വണ്ടി കൊടുക്കുന്നത് യാസറിനാണ്. അപ്പോൾ യാസറാണ് മാനേജ് ചെയ്ത കാര്യങ്ങളൊക്കെ. പടക്കത്തിന് ആയിരം രൂപ സ്പോൺസർ ചെയ്തിരിക്കുന്നു. നമ്മളെ സ്പെഷ്യൽ ആയിട്ടുള്ള ആൾ ഇവിടെ ഉണ്ട്. ഏയ്, ഓക്കേ, ഏയ്, അവിടെ നിക്ക്, നിക്ക്, നിക്ക്. ഏയ്, ഓ, തെറി വിളിക്കരുത്, തെറി തെറി വിളിക്കരുത്, തരില്ല വ്ളോഗിൽ തരില്ല പറഞ്ഞിട്ട്. ഏയ്, ഇൻ ചെയ്ത് ഞങ്ങളുടെ കറുപ്പും വൈറ്റും എന്തല്ലേ കോമ്പോ. I ആ അടുത്ത ഡിസംബറിൽ നമ്മളെ പരിപാടി വരാണ്ട്.
സെറ്റല്ലേ? അപ്പൊ എല്ലാവരും
അപ്പോൾ എല്ലാവിധ ഭാഗങ്ങളും ഞാൻ നേരത്തെ തന്നെ നേരുന്നു. അപ്പോൾ നമ്മളെ വ്ളോഗ് കാണുന്നവർ വെളുവിൻ്റെ ഫാൻസ് ഉണ്ടെങ്കിൽ വെളു കീയർ എല്ലാവരും കമൻറ്റ് ഇടാം.
എല്ലാവരും കമന്റ് ചെയ്യട്ടോ പെണ്ണിട്ടേ.
നമ്മളെ ഫുവാദിൻ്റെ കൂടെ പഠിച്ചവരൊക്കെ ഇവിടെ ഉണ്ട്. ചെക്കനെ ഇങ്ങോട്ട് പോവാം നമുക്ക്. ആ ആഷിഖ് ബ്രോ, ആഷിഖ് ബ്രോ നിക്കായിട്ടുണ്ട്.
അതെ,
ആ ഫുവാദ് എപ്പോഴും പറഞ്ഞ കേസാണ്, നമ്മളെ കൂട്ടത്തിൽ എല്ലാവരും നിക്കാ കഴിഞ്ഞു, നിന്റെങ്കിലും കഴിഞ്ഞാൽ മാത്രമാണ് എനിക്കൊരു ശാശ്വത പരിഹാരമുള്ളൂ. അതെ, കൂട്ടത്തിൽ കൂടണമെങ്കിൽ. പിന്നെ ദാ ഇവിടെ ഇവിടെ ദാ അബ്ദു ആ അബ്ദു കല്യാണം കഴിച്ചത് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയാണ്, കോഴിക്കോട്ട് നിന്നാണ്. വേറെ മണവാള പോകുന്നു. വേറെ ഇവിടെ ദാ പഠിച്ച ആൾ ഇവിടെ വേറെ ഉണ്ട്, ജൂനിയർ ജെപ്സ് എല്ലാവരും അറിയുന്നതാണ്, നമ്മളെ കൂട്ടത്തിലൊരാളാണ്. അപ്പോൾ ഏതായാലും ഓൻ്റെ വലിയൊരു പ്രശ്നമായിരുന്നു ഒരു പെണ്ണ് കിട്ടിയില്ല എന്നുള്ളത്. അത് ഇതോടുകൂടി നമ്മൾ പരിഹരിക്കും. ഏതായാലും നമ്മളിവിടുന്ന് ഇറങ്ങാൻ പോവാണ്. നമ്മൾ പോകുന്നത് ഫോർച്യൂണർ, പല ക- നിറത്തിലുള്ള ഫോർച്യൂണറിൽ. നമ്മളെ പരിപാടി ആണെന്നുണ്ടെങ്കിൽ ഇറങ്ങുമ്പോൾ ദ്വാരക്കലൊക്കെ ഉണ്ട്. ഇവൻ്റെ പരിപാടി ആവുന്ന ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് ഇറങ്ങാണ്, ഡയറക്റ്റ് ഇറങ്ങുക. സി ബി വളരെ തിരക്കിലാണ്. കാരണം വെച്ചാൽ ഇന്ന് ബിസിനസ് ക്ലോസ് ആയതുകൊണ്ട് വളരെ പരിതാപകരമാണ് ഇന്നത്തെ അവസ്ഥ. ചെക്കപ്പം ഇറങ്ങും. ഏതായാലും നമ്മളെ ആൾക്കാരൊക്കെ റെഡിയാണ്. ഏഹ് നമ്മളെ വണ്ടി ഓടറാ, ചെക്കൻ്റെ വണ്ടി ഓടെ എത്തിയില്ല. ഏ അൻവർ സാദാത്ത് ഇപ്പം നേരത്തെ ആ ഇപ്പം കല്യ ഇപ്പം നേരത്തെ കല്യാണം ആയിട്ടുള്ളൂ. പക്ഷേ പെണ്ണുങ്ങളെ വൻ വിഷയമാണ്. കാരണം വെച്ചാൽ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിയാൽ വിളിക്കും, എവിടേക്ക് ഇറങ്ങി മറ്റേ ഇപ്പം പറഞ്ഞ മാതിരി എന്തേലും ഇപ്പോൾ ദിലീപിൻ്റെ മറ്റേ എന്തേലും ഇപ്പോൾ ഒരു പടം ഉണ്ടല്ലോ അതേമാതിരിയാ. ആ അല്ലല്ല, ചന്ദ്രേട്ടൻ എവിടെയാ? ആ ചന്ദ്രേട്ടൻ എവിടെയാ? ആ ഒരു മൂടാണ് പെണ്ണുങ്ങളെന്ന് പറഞ്ഞത്. ആ സാ അതെന്താ പറഞ്ഞേ അതെന്താ പറഞ്ഞ എന്താ പറഞ്ഞ ഇവള് അതെന്താ പറഞ്ഞേ?
സാദാത്ത എവിടെയാ?
ആ സാദാത്ത് എവിടെയാ? സാദാത്ത് ഇവിടെ ഉണ്ട്.
ആ എന്താ പറയുക?
എന്താടാ പണി?
ആ അതെ. അപ്പോൾ ഏതായാലും നമ്മൾ പുതിയൊരു സാധനം വാങ്ങിയിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ളൊരു ഗിം ഗിംബലല്ല, ഒരു ട്രൈപ്പോഡും അല്ല, ഒരു സാധനം. അപ്പം ലോക്കൽ സാധനമാണ്. അതായാലും നമ്മളെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി വാങ്ങിയതാണ്. നമ്മളെ മണവാളിനെ കുറിച്ച് എന്തോ പറയാനുണ്ടായിരുന്നു. എന്താണ് പറയാനുള്ളത്?
ഞാൻ കുറച്ചായില്ല, ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് പറഞ്ഞതാ. എനിക്ക് അഡ്ജസ്റ്റ് ഓർത്തുണ്ട്.
എന്താണ് അതൊരു പ്രിപ്പയർഡിനൊക്കെ എന്തോ ഇതിനൊക്കെ ഇത് പ്രിപ്പയർഡിനൊക്കെ എന്താണ് ഒരാ ഒരാളെ കുറിച്ച് പറയാറാല്? ആ ഓക്കെ, എന്നാൽ അങ്ങനെ ആക്കാം. നമ്മളെ വണ്ടി പെടുത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട അവറുകൾ സുനു ഇന്നലെ വരാന്ന് പറഞ്ഞിട്ട് വരാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വരാതിരുന്നാലോ. അപ്പം നമ്മളെ എല്ലാവരും ഒറ്റുനോറ്റിക്കൊണ്ടിരിക്കുന്നത് അവൻ്റെ ഷൂസിലേക്കാണ്. ഷൂസ് അവിടെ അവിടെ. അപ്പം നമുക്ക് അസിസ്റ്റൻ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെയാണ് എല്ലാം പിടിക്കലും പറയലും ഒക്കെ നമ്മൾ തന്നെയാണ്. ഏ ആ അപ്പോൾ ആര് എന്താണ് പറട്ടെ.
ചാറ്റിംഗ് വീരെന്താ അവിടെ?
ആ അപ്പോൾ അവനെ പെണ്ണ് നോക്കണ്ടെന്ന് പറഞ്ഞേ ആരെങ്കിലും. ഓക്കെ, ഏതാ ചെറിയ ചെറിയ ഒരു ചെറിയ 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 മറ്റേ വന്നാലും ലേറ്റസ്റ്റ് വെറുവാറെന്നൊക്കെ പറയില്ലേ, അതേമാതിരി നീല കുപ്പായം അണിഞ്ഞ് താഹിറത നമ്മളെ നമ്മളിലേക്ക് അണിചേരുന്നു.
അതെടാ
ആ അതെ. അപ്പോൾ താഹിറിന് താഹിറിന് ഫുവാദിനെ പറ്റി എന്തോ പറയാനുണ്ട്.
നിബിലൂടെ നിബിലൂടെ
ഓനെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു കല്യാണമാണ്. പക്ഷേ ഈ ഒരു കല്യാണം നടക്കുന്നതോടുകൂടി ഓനെ ടെൻഷനാണ്. എന്താ വെച്ചാൽ എനിക്കും ഒരു പെണ്ണ് കെട്ടണമല്ലോ, ആ എനിക്കും ഒരു പെണ്ണ് കെട്ടണമല്ലോ, ആ ഒരു ടെൻഷൻ ഓനെ നിലവിലുണ്ട്.
എവിടെ?
ഏതായാലും ഓനെ മുണ്ടാതൊക്കെയാണ് ആണോ. ആ ചിരിയിൽ തന്നെ എല്ലാം മനസ്സിലായി. ആ ഇങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരി. ആ ചിരിയിൽ തന്നെ ഒക്കെ ഉണ്ട്, ആ ചിരിയിൽ തന്നെ ഒക്കെ ഉണ്ട്. ഓൻ മാറി നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. അതൊന്നും പ്രശ്നമല്ല. നമുക്ക് എന്തായാലും നമ്മ പരിപാടി നടക്കുന്നത് ചെറുവാടി ആലുങ്ങൽ ആ താഴത്തുള്ള ഓഡിറ്റോറിയത്തിലാണ്. അതിന് പേര് എനിക്കറിയില്ല.
പാരമൗണ്ട് പാരമൗണ്ട്
ആ പാരാമൗണ്ട് പാരാമൗണ്ട്. ആ എന്താ
പാര
ആ പാര പാര എന്നൊക്കെ പറയുന്നുണ്ട്, ഏതാണോ അറിയില്ല. ആ അടുത്ത മണവാളം വരുന്നുണ്ട്. അടുത്ത മണവാളൻ is coming. നമ്മളെ വ്ളോഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളെ കല്യാണം അടുത്ത ആഗസ്റ്റ് ആഗസ്റ്റ് പത്താം തീയതി നമ്മൾ വരുന്നുണ്ട്.
അടുപ്പിച്ചടുത്ത് രണ്ട് വ്ലോഗ് കേട്ടോ. രണ്ടാം തീയതി അതടാ.
അപ്പം എനിവേ ആ ആദ്യം ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്യാം? ആദ്യം ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്യാം?
ഇവനെ കല്യാണത്തിന് വിളിച്ചില്ലേ ഞാൻ?
ആദ്യം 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 കമൻറ്റ് ഇടാം. ഏഹ് അപ്പോൾ ഇപ്പോഴും പറയാനുള്ള വെച്ചാൽ നമ്മളെ ചാനലായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് മറക്കരുത്. വ്ളോഗിൽ ഞാൻ പ്രത്യേകം എടുത്തു പറയാനുള്ള ഒരാളുണ്ട്, ഉമ്മറുൽ മുഖ്താർ. ഉമ്മറുൽ മുഖ്താറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആർക്കിടെക്ചർ അല്ലെങ്കിൽ വീട് സംബന്ധമായി എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ബന്ധപ്പെടാൻ ആ ബന്ധപ്പെടുക ആർക്കി ഡിസൈൻസ്.
ആർ കെ ഡിസൈൻസ്.
അപ്പോൾ നിലവിലൊരു ഓഫീസൊക്കെ ഉണ്ട്, പക്ഷേ ഒന്ന് ശാലമുള്ളൊരു ഗതികേടിലാണ് നിൽക്കുന്നത്. കാരണം വെച്ചാൽ നമ്മളൊരു ഓഫീസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ആ ഒരു ക്യാപിറ്റൽ ഇറക്കിയതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാലം കഴിയണം. അപ്പോൾ എനിവേ എന്തായാലും ബിൽഡിംഗ് പരമായിട്ടോ അല്ലെങ്കിൽ വീട് പരമായിട്ടോ വർക്കുകളുണ്ടെങ്കിൽ ആ ഡിസൈൻസ് പരമായിട്ടുള്ള എന്ത് വർക്ക് ഉണ്ടെങ്കിലും ബോസിനെ ബന്ധപ്പെടുക.
അതെ അതെ, ഡിസൈൻ.
നല്ലൊരു കോസ്റ്റ്യൂമിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ആ അപ്പോൾ പ്രത്യേകം പറയാനുള്ള വെച്ചാൽ പെണ്ണ് നോക്കുന്നുണ്ട്. അപ്പോൾ ഉമർ മുത്താറിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെ പഴയ യൂട്യൂബ് വ്ളോഗർ നിലവിലെ കിട്ടിയിട്ടുണ്ട്.
ആ
നമ്മളെ ഇൻസ്പയർഡ് ആയ ഒരാളാണ്. പണ്ടൊക്കെ ഞാൻ ഓനെ വീഡിയോ എടുക്കാൻ പോയിനി. ഇനി ശരിക്ക് ഓനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചണം. കാരണം വെച്ചാൽ പകരത്തിന് പകരം എന്നൊക്കെ പറയില്ലേ, അതാണ് ഈ ഒരു മൂഡാണ് നമുക്കുള്ളത്.
മതിയടാ.
കാരണം ആ അതെ ആ
അൻസിൽ ഇറങ്ങി കളിക്കുമ്പോ നമ്മള് പിന്നെ അതില് ഇറങ്ങി കളിക്കണ മോശമല്ലേ?
ആ അതുകൊണ്ട് കയറോ അതുകൊണ്ട് കയറും.
ഓൻ ഓന് പിന്നെ നമ്മൾ
നമ്മൾ നമ്മൾ നേരത്തെ എടുത്ത വീഡിയോ ഓണാക്കിയിട്ടില്ല.
ഇതൊക്കെ ചെയ്തോ, ഇതൊക്കെ
ഇത് ബൈക്ക് ഉണ്ടല്ലേ?
അപ്പം ചെക്കൻ്റെ ഔട്ട്ഫിറ്റ് ഔട്ട്ഫിറ്റിലേക്കാണ് നമ്മൾ നോക്കുന്നത്. ബോക്കട്ട് വൻ സെറ്റപ്പ് ആയിട്ടുണ്ട്. ഈ ഒരു ഔട്ട്ഫിറ്റ് പറ്റണമെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഓൻ്റെ മുടിയൊക്കെയാണ് അയ്വാ ഒരു വേറെ കെട്ടി വൻ സെറ്റപ്പിലാണ് നിൽക്കുന്നത്. ആ അപ്പോൾ അപ്പോൾ ഏതായാലും നമ്മളെ കൂട്ടത്തിലെ ഓരോരുത്തരും കല്യാണം പേരാണ്. പക്ഷെ നമ്മളെ കല്യാണം കൂടി നടക്കുന്നുണ്ട്. കല്യാണം കുറി നടത്തുന്ന ആൾ ആരോ വെച്ചാൽ ഒറ്റ പേര് ബളു. അപ്പം ഹണിമൂൺ അതൊക്കെ പിടി ആ ആ ഹണിമൂൺ നമ്മളൊരു കുറി വേറെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മെയിൻ കോർഡിനേറ്റർ ഞാൻ തന്നെയാണ്, ഞാൻ താൻ സാന്തപ്പൻ. അപ്പോൾ എന്തായാലും ഇനി ഹണിമൂൺ ഇപ്പോൾ നമ്മൾ കൊടുക്കൂല, കാരണം നിൽക്കാഞ്ഞിട്ടുള്ളൂ.
അനു, എന്റെ വണ്ടിത്തെ കൊടന്ന് ഈ വണ്ടിക്കൊക്കെ
അപ്പോൾ ഹണിമൂൺ ഇപ്പോൾ കൊടുത്ത പ്രശ്നമാണ്. നമ്മളെന്ത് ചെയ്യും, കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഹണിമൂൺ കൊടുക്കുള്ളൂ. അപ്പോൾ ഇനി ഏതായാലും അവിടെ എത്തിയിട്ട് കാണാം. കയറി മക്കളെ കയറി, അങ്ങനല്ല കയറി വാടാ മക്കളെ കയറി വാറിന്.
മടക്കി മടക്കി കൊടുക്ക്. ബാക്ക് കുടുങ്ങിയാരില്ലേ? മൂന്നാളുള്ളൂ, ഇത്രേ ഉള്ളൂ.
നമ്മളെ വണ്ടി സ്പോൺസർ ചെയ്തത് ജുനു സെപ്സ്. ജുനു സെപ്സിൻ്റെ വണ്ടിയിൽ കയറിയിട്ടുള്ളത് താഹിർസമ്മ യൂസറ്റ്, അൻവർ സാദാത്ത്, പിന്നെ മുഹമ്മദ് ഫയാസ് യു യുവിൻ്റെ ആ ഈ അല്ലേ, സോറിടാ. അങ്ങനെ നമ്മളെ വണ്ടിയിലേക്ക് രണ്ടാൾക്കാര് കടന്നു വരുന്നു.
അതല്ല,
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. പത്ത് വെച്ചാൽ ഇരുപത്, ഇരുപത് വെച്ചാൽ നാൽപ്പത്, നാൽപ്പത് വെച്ചാൽ എൺപത്, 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 എൺപത് വെച്ചാൽ നൂറ്ററുപത്.
അതിലാരുണ്ടോ? അതിലാരുണ്ടോ? അവിടെ ലോക്കുണ്ടോ? അവിടെ അവിടെ ലോക്കുണ്ട്. വലി ഇല്ലെങ്ങോട്ട് കേറിക്കളാ.
ഏയ് എന്താണ് വലിക്കാൻ കഴിയില്ലേ? ആ കയ്യൂലേ, അതിലേ പറ, കയ്യിലേ പറ.
ഒരു ലോക്കുണ്ട് അവിടെ, അവിടെ പൊക്കിയാ മതി.
വയനാട് നമ്മള് ഓനോട് ഇപ്പൊ ഒരു മതിലിടാൻ പറഞ്ഞ ചിലപ്പോ ചാടും.
തൽക്കാലം കേറിക്കോ, അവിടെ നിന്ന് അവിടെ നോക്കിയാ പോരെ.
കടന്ന് കടന്നു
ഇതെടുക്ക്, ഇതെടുക്ക്.
അപ്പൊ ആ കണ്ണാപ്പി കേറിയിരിക്കുന്നു. കണ്ണാപ്പി കണ്ണാപ്പി കേറുന്നു. ഏയ് സ്ഥലം കിട്ടി. ഏ ഏയ് ആ പോവാ. അപ്പൊ പോവാണ് സുഹൃത്തുക്കളെ, ഊട്ടി,
പോണി മാം.
Welcome to.
welcome to Ooty. ആ എന്താ ഒരാള് ആരല്ലേ?
അന്റെ ഒറ്റ പണിയാണല്ലേ ഇത് പൊട്ടൂലേ ഇനി?
നിബിലിന്റെ പൊട്ടിച്ചപ്പോഴാണ് നമുക്ക് അതിനൊരു
ആ അതെ, നിബിലിനെ പൊട്ടിച്ചപ്പോഴാണ് പ്രശ്നം വന്നത്.
ഈ മയനാ.
ഉള്ള ചെറ്റ പരിപാടിയാണ്.
അതെ
പടക്കം വാങ്ങണമെന്ന്.
പടക്കം വാങ്ങാ മോശമാണ് സംഭവം, പക്ഷെ എന്നാലും നമ്മള് പടക്കം വാങ്ങാന്ന് പറഞ്ഞത് ഒരു മഹത്തായ പരിപാടിയിൽ നമ്മളൊരു സമ്മാനം നൽകാണ് നമ്മളൊരു പടക്കം കൊണ്ടിരിക്കണത്. അതൊരു
ഇതിന്റെ
അലങ്ക്രീ അലങ്കൃതമായ പരിപാടികളാണെന്നൊക്കെ പറയുന്നത്.
ഇത് ഓടിയാ മതി, ഓടി അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തിയാ മതി. ഇത് പണിക്കിടാതെ നിൽക്കുക, ബ്ലാക്ക് ആക്കാൻ നിൽക്കുക.
അല്ല മിർസ പോട്ടെ.
ഇന്ത്യയുടെ എക്സ്റ്റീരിയർ ഒക്കെ ബ്ലാക്ക് ആക്കാൻ നിൽക്കുക.
ഫുൾ ബ്ലാക്ക് അടിക്കുക.
ആ ഫുൾ ബ്ലാക്ക്,
മാറ്റ് ബ്ലാക്കാ.
Glossy black.
താഴെ താഴെ പറയുന്നത് പൊട്ടിക്കണം എന്നാ പറഞ്ഞത്. അപ്പൊ ആ രൂപ ആ രൂപ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ആ രൂപ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ബാക്കിലെ ബാക്കിലെ
അന്റെ ഒറ്റ കാരണം കൊണ്ടപ്പോ ഇന്നലെ പടക്കം പൊട്ടണത്.
അതെ.
അന്റെ പോലെ പൊട്ടിച്ചത്, അന്റെ പോലെ പൊട്ടിച്ചോണ്ടാണ് നമ്മളെല്ലാരും പൊട്ടിച്ചാൻ തീരുമാനമാക്കിയത് തന്നെ.
നിക്കാഹ് മഹത്തായ പരിപാടിയാണ്.
ആ, ബാക്കി അപ്പൊ കല്യാണ കല്യാണത്തെ ഹറാമ, കല്യാണ ഹറാമ.
എന്നിട്ട് എന്തുകൊണ്ട് നിബിലിനെ പൊട്ടിച്ചണം പറഞ്ഞിട്ട് വാശി
അതെ.
ഞാൻ വാശി പിടിച്ചില്ല.
ഇജ്ജ് പൊട്ടിച്ച ആദ്യം തിരി കൊളുത്തി.
ഒരു ഭാഗം തിരികൊളുത്തിച്ച.
ആ ആദ്യം തിരി കൊളുത്തിച്ച.
തിരി പടക്കം കണ്ടാ നമ്മള് തിരി കൊളുത്തും.
സത്യം പറഞ്ഞാ എന്റെ വണ്ടിയിലാ വെച്ചത്.
ഇല്ലല്ല ഇല്ലല്ല, ഞാൻ പൊട്ടിച്ചില്ല. ഞാൻ എന്റെ വണ്ടിയിലുണ്ടായിനി, വണ്ടിയിലുണ്ടായിനി, പക്ഷെ പൊട്ടിച്ചു ഞാനല്ല.
മനസ്സിലാ?
ആ എത്തണേ?
ഇനി ലാസ്റ്റ് അനക്കാ ചാൻസ്. പറഞ്ഞ പോലെ ചെയ്യാം.
ആ
ഇതൊരു ബ്ലോഗറെ സ്ഥിതിക്കേ.
ഞാൻ പറയുന്നത് പടക്കം പൊട്ടിക്കണം എന്നാണ്. നമ്മളെ ആ പറ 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 ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ. ഒരു മഹത്തായ കർമ്മത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളൊരു സമ്മാനം നൽകാൻ നമ്മൾ പടക്കം കൊടുക്കുന്നത്. ആ
ആ പടക്കത്തിനൊക്കെ നമുക്ക് കേക്ക് കൊടുക്കാം.
കേക്ക് കൊടുക്കാം. അങ്ങനെ
ഇജ്ജ് അങ്ങനെ വല്ലാണ്ട് കേക്കിപ്പിച്ചണ്ട, അങ്ങനെ കേക്കിപ്പിച്ചണ്ട.
കുറഞ്ഞ പരിപാടികളാ.
ഒന്നേ മാങ്ങാക്ക, ഇല്ലെങ്കിൽ ആ നല്ല ആളെ ആളറിയും.
കിട്ടി കിട്ടി അത് കിട്ടീനി അത് കിട്ടീനി.
ഞാൻ പറഞ്ഞില്ലേ പൊട്ടിച്ചാക്കാണ് നല്ലേ, പൊട്ടിയാണെങ്കിൽ പിന്നെ ആളറിയണം.
പിന്നെ ഫുവാദിനെ മുന്നിൽ
അപ്പൊ ആളറിയിച്ച.
വേടോ ആലോചിച്ചോണ്ട്.
ആ. ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാവരോടും പറഞ്ഞത് ഇവരോട് പറഞ്ഞ പൊട്ടിച്ചാ നിക്കണ്ട, പൊട്ടിച്ചാ നിക്കണ്ട.
ഇത് ഞാൻ വേറെ കാര്യം പറഞ്ഞുതരാം.
എന്താ എന്റെ കഥ?
ഇത്
നമ്മളെ ബാക്കില്
ഇന്റേത് പൊട്ടൂല. ഞാൻ പറഞ്ഞു
ഒരു രക്ഷ ഉണ്ടാവില്ല.
ഓ മുന്നിൽ ഇരുന്നോണ്ടാവും.
ഇത് അവസാനം എത്തുമ്പോത്തിന് ഇത് മയിലാണ്.
ഓന്റെ ഓ മേ കൊടുത്തിരുന്നല്ലേ?
ലാസ്റ്റ് അവസാനത്തെ പരിപാടി ഉണ്ടല്ലോ.
അല്ല മയില
അവസാനത്തെ പരിപാടി എന്നൊക്കെ പറഞ്ഞാൽ അലമ്പേക്കർ.
അല്ല ഞാൻ പറയട്ടെ,
പവർ കൂടി കൂടി വരും. ഇതിന് ഫുവാദ് ബളൂഞ്ഞേരി വെറുതെ
കൂടട്ടെ
ഞാനേ പൊട്ടിച്ചാ പറഞ്ഞേ.
ഇജ്ജാണ് പറഞ്ഞത് പൊട്ടിച്ചത്.
കൂടട്ടെ, പൊട്ടട്ടെ അങ്ങട്ട്.
ആ ഓക്കെ. ഈ നായിന്റെ പരിപാടി കഴിഞ്ഞോണ്ടേ ചലക്കണ ചെലവൊക്കെയാ.
എല്ലാരും ശരിയാക്കി തരാം.
പൈസക്ക് ഒരു കേക്ക് അങ്ങ് എടുക്കാം.
പൈസ കേക്കോ? ആ എടുക്കൂല. നമ്മളങ്ങനെ പടക്കം വാങ്ങാൻ പോയിരിക്കുന്നു. പടക്കം പടക്കം പിന്നെ നല്ല നല്ല പൊട്ടുന്ന സാധനമല്ലേ അല്ലേ? നല്ല പൊട്ടണം. ആ ആയിരത്തി ഒരുന്നൂറ് റുപ്യ ഒരു ഇതില്ലേ, ഒരു സെറ്റില്ലേ? ആ മൊത്തം പടക്കം പടക്കം നല്ല പൊട്ടുന്ന സാധനല്ലേ? ആയിരത്തി ഒരുന്നൂറ് റുപ്യ സാധനം എന്തോ സാധനല്ലേ ഇവിടെ? ആയിരത്തി ഒരുന്നൂറോ എന്തോ സാധനല്ലേ ഇവിടെ? ആ ഓലമാല. ആ അതെ. ഏ ആയിരത്തി ഒരുന്നൂറ് നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങി. ഒരുന്നൂറ്.
ആയിരത്തി ഇരുന്നൂറാ.
റൈറ്റ് അതിൽ അമ്പത് റുപ്യ കുറച്ചാ തരലുന്നുണ്ട്.
അവിടെ തരി, അത് തരി, അത് തരി, അത് തരി, അത് തരി, തരി, പെട്ടെന്ന് തരി, പെട്ടെന്ന് തരി.
ആയിരത്തി ഇരുന്നൂറ്റി അവിടെ ഉണ്ട്.
ആ നമ്മളവിടെ വണ്ടി എടുത്ത് ജോളിൻ്റെ അവിടെ വണ്ടി എടുത്ത്. നമ്മൾ ഗുണ്ട് ഉള്ള സാധനം വാങ്ങണം.
എന്നാലേ മാല വേണ്ട, വലിയ ഗുണ്ടുണ്ടോ?
അത് ഇതാക്കി കൊടുക്കാം. അതിൽ കവറിലുണ്ട്.
ഗുണ്ടോ? ആ വേണ്ട, വലിയ ഗുണ്ടുണ്ടോ? വലിയ ഗുണ്ടുണ്ടോ?
വലിയ കുണ്ടുണ്ട്. അതിന് പെട്ടിക്ക് ഇരുന്നൂറ്റി അമ്പത്.
അതാ
ഇതാണ് ഗുണ്ടുമാല പറഞ്ഞ ഇതാണ് കണ്ടോ, ഇത് നല്ല സൗണ്ട് ഉണ്ടാവും.
ആ വേണ്ട, അതല്ല അതല്ല നമ്മൾ വാങ്ങിനെ.
അല്ല അതല്ല,
ഏ ഒരു പെട്ടിയല്ലേ?
നമ്മളൊരു സെറ്റ് മാതിരി സാധനം വാങ്ങിനെ. ആ ഒരു പെട്ടി.
ആ അതുണ്ട്. ആ അത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്.
ആയതാ ആട്ടിന് ആട്ടിന് ആന്നെ.
ആയിരത്തി ഒരുന്നൂറ്. ആ നീല.
എത്ര ഇപ്പൊ തന്നു നിലവില്? ആർക്കാ പൊട്ടിച്ചണ്ടേ? ആർക്കാ പൊട്ടിച്ചണ്ടേ? ആർക്കടാ പൊട്ടിച്ചണ്ടേ?
പടക്കം പൊട്ടി.
ഏ ആർക്കടാ പൊട്ടിച്ചണ്ടേ? സത്യം പറഞ്ഞോളി.
ബളൂന് ബളൂന്
ആ ബളോടെ എവിടെ ബളോ എവിടെ എന്താണ്?
ഒരു നിക്കാഹ് മാത്രമായ കർമ്മത്തിന് പോകുമ്പോ
ബോംബ് ഇറക്കുന്നുണ്ട്
ആ
ഇജാതി പോത്ത ഹാൻഡൽ പടക്കം പൊട്ടിച്ചാണ്ടല്ല നമ്മൾ വരുന്നത്.
തൃശ്ശൂർ പൂരത്തില് ബോംബ്.
തായരാ, ഈ ഒരു വേളയിലെത്ത് പറയല്ലേ?
അൽഹംദുലില്ലാ ഹയറ്
അപ്പൊ താഹിറാണ് ആയിരം രൂപ സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
അല്ലേ?
ഇങ്ങോട്ടേക്ക് തായറേ, ഇനിയിപ്പോ ഇവിടെ എന്ത് പൊട്ടിച്ച
ഞങ്ങള് ഞങ്ങള് ഭക്ഷണം കഴിച്ചു പോവാ, അത് കല്യാണം കഴിച്ചു തരില്ലേ?
ആ ഓക്കെ, ഭക്ഷണം കഴിക്കുക, പൊട്ടിക്കുക, അതാണ്.
ആരെ അന്ത്
ഓടെ പോതണേ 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 പോതേ. അയ്യ എന്താ പറഞ്ഞേ?
ഒന്നുമില്ല, ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല, ഒന്നും.
എന്താ പറഞ്ഞേ? അയ്യ എന്തോ പറഞ്ഞല്ലോ. ഐ ഫുവാദ് ഇന്ന് രണ്ട് പരിപാടിയാവണ്ടേ, ചെക്കന്മാര് രണ്ടാളുണ്ട്. അത് റെഡിയല്ലേ? ഏ ഗ്ലാസോ? ഗ്ലാസ്സാണോ? ഇതെത്തില്ല, ഇപ്പം വേണ്ട, ഇപ്പഴാറ്റില്ല. ഏ ഇപ്പഴാറ്റില്ല.
എൻട്രിക്ക് വേണേനി
ആ ജുനൈദിന്റെ വണ്ടി ഇത്. ആ ആ നമ്മളെ പടക്കത്തിന് മുഴുവൻ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ജമീൽ കെൻവേസ്, കെൻവേസിന്റെ ഓണർ. വീഡിയോ അങ്ങനെ സജാദ്, ആ ടീംസ് എല്ലാവരും ഉണ്ട്. എല്ലാവരും ഇത് കേറ്റ് നമ്മളെ. നിഷാദേ പടക്കട എത്ര തന്നെ? അഞ്ഞൂറല്ലേ? ഏ ആര് തരും?
ആയിരം തരും.
നാളെ നമ്മളെ ചെക്കൻ്റെ കല്യാണമാണ്. നാളെ നമ്മളെ ചെക്കൻ്റെ കല്യാണമാണ്. നാളെ നമ്മൾ എന്ത് ചെയ്യും? നല്ല ഗുണ്ടുമായിട്ട് പോകും. ഗുണ്ട്.
പൊളിക്കണം.
ആ പ്രശ്നമില്ല. മിർസമിന് മിർസ് മിർസമിനൊന്നും പ്രശ്നമില്ല കേട്ടോ. പൊട്ടിക്കാ പറഞ്ഞേ, പൊട്ടിച്ചെന്ന് പറഞ്ഞേ.
പൊട്ടിക്കാൻ നേരത്തെ പൊട്ടിക്കുന്ന നാളെ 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 അതേപോലെ പൊട്ടിച്ചണം.
ആ മിർസമി പറഞ്ഞ പൊട്ടിച്ചോളി പറഞ്ഞേ. ആ ആ അതെ. അടുത്തതായിട്ട് നമ്മൾ ഫോട്ടോ എടുക്കൽ ചടങ്ങാണ്. ആ ബോളാണ് മെയിൻ മെയിൻ വേളു. എല്ലാവരും ഉണ്ട് ഗൈസ്. പോസി പോസിങ് പോസിങ്ങിലൂടെ ഉമ്മറുൽ മുത്താർ അവിടെ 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 അങ്ങോട്ട് റിട്ടടിച്ചു പോകുന്നു. ഐ അടുത്ത മണ വാളൽ നാളെ നാളെ നാളെയാണ് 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 നാളെയാണ്.
നാളെ നാളെ നാളെ
ഏ എനിക്ക് നല്ല രസമുണ്ടല്ലേ ഗ്ലാസ്. ഇനി ഗ്ലാസ് കൊടുക്കണ്ട, ഇനി ഗ്ലാസ് തരില്ല, ഗ്ലാസ് രസമുണ്ട് എനിക്ക്.
അതുൽ മാധവൻ, മാധവൻ ജി ആഗൻ ജി. ആഹാ. എന്താ പ്രശ്നം? എന്താ പ്രശ്നം? പ്രശ്നം എന്താ പ്രശ്നം? മാറിയെടുക്ക് മാറിയെടുക്ക്. അപ്പോൾ പെണ്ണുങ്ങൾക്ക് ഫോട്ടോ അയച്ചെടുക്കാൻ വേണ്ടി ഫോട്ടോ എടുക്കൽ ചടങ്ങാണ്. സെപ്സ് ഫോട്ടോഗ്രാഫി. അത് കൈ കൊടുത്തിരിക്കുന്നു. ആ മതി മതി. അങ്ങനെ ഹഗ് ചെയ്തു. ആ അപ്പോൾ ഫുവാദിന്റെ കഴിഞ്ഞതിൽ സങ്കടം പ്രകടിപ്പിച്ചുകൊണ്ട്, ഏയ് എന്താണ് ഏയ് എന്താണ് ഏയ് എന്ത് എടുക്കാൻ പറ്റൂലത്? ഏയ് ഇങ്ങോട്ട് വാ. ഏയ് ഓ പോയി പിണങ്ങി പോയി, ഓ പോയി പിണങ്ങി പോയി. ഇതാ നേരെ നീട്ടാ. ഏയ് പോതെ പോതെ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെ എക്സ്പീരിയൻസ്? എടുക്കോ? അങ്ങനെ നിക്കാന്റെ എക്സ്പീരിയൻസ് പറയാണ്. കാലളക്കണോ കജ്ജളക്കണോ? എന്താ പറഞ്ഞ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
നിങ്ങളങ്ങ് കുറച്ചാൾ ഇവിടെ എല്ലാരും പോലെ
അതെ എന്താ പറഞ്ഞ?
നല്ല സുനോ, ഇത് പ്രാക്ടീസ് ചെയ്യാ
എന്താ പറഞ്ഞ? എന്താ പറഞ്ഞേ?
ഒന്നുള്ളയ്യാ.
സ്റ്റേജിൽ നിന്ന്.
കാലളക്കണോ കജ്ജളക്കണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒപ്പിട ഒപ്പിടൽ ചടങ്ങ് കഴിഞ്ഞ് പൈസ കൊടുക്കുന്ന ചടങ്ങിലേക്കാണ്. എന്നെ ശരിക്കും നോക്കി എന്തേലും ഒരു പന്തി കണ്ടോന്ന്.
ഓനും കൂടെ അല്ലേ ഉള്ളൂ.
ശരി, ആ വാച്ച്, റോളക്സ്, റോളക്സിന്റെ വാച്ച്.
രസം കേൾക്കാണല്ലോ. അല്ല ഫുഡ് ഉണ്ട് പറഞ്ഞ ഇനി. അപ്പൊ ആ വളമ്പ് പള്ളിയിൽ നിന്ന് വന്ന വളമ്പ് പറഞ്ഞ ടേബിളൊക്കെ
തുടങ്ങിയത്
പുതിയാപ്പിള ഗ്ലാസ് ഇട്ടിരിക്കുന്നു. എന്റെ കയ്യിലുള്ള ഗ്ലാസ് ഇട്ടിരിക്കുന്നു. യെസ് യെസ്. ഓ ടയർ. ആ ഞാൻ ഞാനാ കൊണ്ടുപോയിട്ടില്ലല്ലേ?
ആയിക്കോട്ടെ.
ആ ഞാൻ അപ്പള കൊണ്ടുപോയി, ഞാൻ അപ്പള കൊണ്ടുപോയി പറ. ഞാൻ ഞാൻ കൊണ്ടുപോയിനോ? അപ്പോൾ നമ്മളെ വ്ളോഗിൽ എത്തിയിരിക്കുന്നത് നമ്മളെ ഫവാസി, നമ്മളെ കൂടെ പഠിച്ച ആളാണ്, മദ്രസയിൽ പഠിച്ച ആളാണ്. അപ്പോൾ ഇവിടെ പഠിച്ചത് പോണ്ടിച്ചേരിയോ?
ആര്?
ഇജ്ജ് പഠിച്ചില്ലേ? ഇപ്പോൾ കഴിഞ്ഞാ?
ഞാൻ എറണാകുളത്ത് കഴിഞ്ഞ്.
ആ അപ്പോൾ എറണാകുളത്ത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ചെക്കനെ ബന്ധപ്പെടുക.
ഞാൻ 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 ആ
ഈ ചെക്കനെ നേരത്തെ പരിചയപ്പെടുത്തിയിട്ട് ഞാൻ ചെക്കനാൾക്കാർ ഞങ്ങളല്ലേ? അതാ ഞങ്ങളെ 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 ഞങ്ങൾ ചെക്കനാൾക്കാർ ഞങ്ങളാണ്. താത്തേ താത്ത ചെക്കൻ്റെ ആൾക്കാരോട് ചോദിച്ചു. അപ്പൊ നമ്മളെന്നാണ്
ചെക്കൻ
ആ ചെക്കൻ്റെ ആൾക്കാരോട് ചോദിച്ചു, നമ്മളെന്നാണത്. അല്ല എന്താ എത്ര ചിരിച്ചത് ജി?
അതെ,
ആ കാര്യം പറ.
അല്ല പൊട്ടിച്ചെന്റെ മനസ്സിലെ പടക്കം പട പട
ഏത് പൊട്ടിച്ചാ മുണ്ടല്ലേ? വട വട. ആദ്യം പോയിട്ട് ചോറുന്ന കുറച്ച് നായ്ക്കളാണിത്. ഇതാ
ഇവന് പോവാം.
ഒരു ഒരു നായി ഇത്.
ഓനെ ഇടവണ്ണേക്ക്
ഞാൻ നമ്മളൊന്നും വിളിച്ചാതെ പോയേക്കടാ, നമ്മളൊന്നും വിളിച്ചാതെ പോയിട്ട് ഫുഡ്.
അത് മോശമായിട്ടോ മനസ്സിലെ, അത്
ആ വളരെ മോശമായി. എന്താ ഫുഡ് ചെക്ക അവിടെ ഉണ്ടാക്കും നിങ്ങൾ.
ഈ ചെങ്ങന്മാരൊക്കെ പരിപാടിയാണ്.
എന്തായാലും പറയണം, ആ ചെക്കൻ ഇവിടെ നിക്കുക, ഇവലൊക്കെ പോയി തിന്നുക.
അങ്ങനെ നമ്മൾ ഫോട്ടോ സെക്ഷനിലേക്ക് കടക്കുന്നു ഗൈസ്. ആ എല്ലാവരും ഉണ്ട് ഇവിടെ. എത്ര ആൾക്കാരുണ്ടോ? മേ ഇത് താങ്ങേക്കൂലത്.
നേരെ നേരെ എത്ര കളിച്ചു.
തയറ് തയറേ തയറേ, അങ്ങനെ കറക്റ്റ് കിട്ടും,
പറഞ്ഞോ?
കറക്റ്റ് കിട്ടും.
അറിയാത്ത പല പെണ്ണുങ്ങളും കയ്യേറും.
താത്താരൊക്കെ നോക്കണ്ടേ, താത്താരെ നോക്കണ്ടേ, ഏതാ ചങ്ങായി? താത്താരൊക്കെ പെരുന്നോട്ടം നോക്കണ്ടേ, ഏത് ചങ്ങായി വീട് ചങ്ങായി പറഞ്ഞിട്ട്. ഏ എല്ലാരും
ഇവൻ പോയി ചോറ്.
എന്താ പറഞ്ഞ എന്താ പറഞ്ഞേ?
ലോനെ പോവും.
ആ പറ.
ഇനി പറയില്ല, അപ്പൊ പറയുള്ളൂ.
ആയി ആണോ? ഓനെ ഫുവാദിനെ പെണ്ണിട്ടീന്ന്.
രണ്ട് ഫോട്ടോ കൂടി ഉണ്ട്.
നിലവിലെന്തോ പ്രശ്നം നടക്കണ്ടേ? നാളെ നാളെ കല്യാണം നടക്കുന്നേ. എന്താ എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
ഇവനെ മുടി റെഡിയാക്കണല്ലോ.
ഏ എന്താ പ്രശ്നം?
ടെൻഷനിലാണ് മിർസ, ഫുൾ ടെൻഷനിലാ.
എന്താ പ്രശ്നം? എന്താ പ്രശ്നം പറ.
ഒന്നും ഒന്നും കഴിഞ്ഞില്ല.
അതൊന്നും കഴിഞ്ഞില്ല, അതാണ് പ്രശ്നം. അപ്പോൾ ആ പ്രശ്നം നമ്മൾ പരിഹരിക്കും. നമ്മൾ ടീ കൾച്ചറിന് പോയിട്ടോ, അവിടെ നമ്മൾ ഫുൾ പോലെ കേട്ടോ, നമ്മൾ ഫുള്ള് പോലെ. അങ്ങനെ നമ്മൾ ചെക്കൻ്റെ കൂടെ ഫുഡ് കഴിക്കാൻ പോകുന്നു ഗൈസ്. അതെ, ഏ നമ്മള് നമ്മള് സ്നേഹമുള്ള ആൾക്കാരാണ്. എന്താ പറയലേ, എന്താ പറയലേ? ഹായ് പറഞ്ഞോടുക്ക്, ഹായ് പറഞ്ഞോടുക്ക്, ഹായ് പറഞ്ഞോടുക്ക്, ഹായ് പറഞ്ഞോടുക്ക്, അതിൽ പറഞ്ഞോടുക്ക്.
ഹായ്. ഹായ്.
ആ അതാണ് നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ്. ആ എന്നാ പറ പറ, ഹലോ പറ, ഹലോ പറ.
ഹലോ.
ആ ഹലോ, എന്താ പാട് പറ. ഉഷാറല്ലേ? സബ്സ്ക്രൈബേഴ്സ് ചെയ്യണ പറ, ആകെ പറ.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ആകെ പറഞ്ഞോടുക്ക്. എന്തൊക്കെയാ ആളെ പോയി ഹോൾഡ് ചെയ്തപ്പോ ഇജ്ജോടെ പോ. ഞാൻ അവിടെ ഹോൾഡ് ചെയ്യാലോ. ആ ഞാൻ അവിടെ ചെക്കന്മാരടുത്ത് ഹോൾഡ് ചെയ്തപ്പോ ഇജ്ജോടെ ആകെ ഇന്ന ഒറ്റക്കാക്കി പോവല്ലേ.
ഞങ്ങള് പോന്ന് കൈ കഴുകാന്.
അങ്ങനെ നമ്മൾ സാറല്ലേ? ഏ വ്ളോഗാണല്ലോ, വ്ളോഗാണല്ലോ, വ്ളോഗാണല്ലോ. ഏ കാണല്ലോ. ഏ സബ്സ്ക്രൈബറാ? നമ്മളെ സബ്സ്ക്രൈബറാണ്. പേരെന്താ?
ഫൗസാനി.
ഫൗസാനോ? ആ എത്ര പഠിക്കണേ?
മൂന്നില്.
ആ അപ്പോൾ മൂന്നിന് പഠിക്കുന്ന ചെക്കനാണ്, നമ്മൾ സബ്സ്ക്രൈബറാണ്. എന്താ പറയുക, എന്താ പറയുക, എന്താ പറയുക, എന്താ പറയുക?
കാര്യം പറഞ്ഞ ചെക്കനെത്തിനറി.
ആ ചെക്ക എത്തിയിട്ടുണ്ട്. ആരും മൈൻഡ് ആക്കില്ല ഞങ്ങളെ.
ചെക്കനെത്തി മൈൻഡ്.
ഇത്രയും ആൾക്കാരുടെ ഫുഡ് കഴിക്കുന്നുണ്ട്, ഞങ്ങളാരും മൈൻഡ് ആക്കില്ല. ഞങ്ങൾക്ക് എന്താ പറയാനുള്ളേ ഈ ഒരു വേളയിൽ? മരുമകൾ വരുന്നതിൽ എന്താ പറയാനുള്ളത്?
അൽഹംദുലില്ലാ, റാഹത്താണ്.
റാത്താണ്.
അൽഹംദുലില്ലാ ഖൈറ്.
ആ ഇമ്മാനെ പറ്റിട്ടോ, ഉമ്മാനെ പറ്റിക്ക്, ഉമ്മാനെ നല്ല പറ്റിക്ക്.
അങ്ങനെ ഫൈനലി ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയിരിക്കുന്നു ഗൈസ്. ചക്കൻ്റെ കൂടെ ചക്കൻ്റെ കൂടെ ഇരിക്കുമ്പോൾ നമുക്ക് ഒന്നുകൂടി കൺസിഡറേഷൻ കിട്ടും എന്നൊക്കെ പറയല്. നോക്കാം നമ്മളെ. അങ്ങനെ ഓരോന്നോരോന്ന് എത്തി തുടങ്ങിയിട്ടുണ്ട്. ഞാനും തായിറും അൻവർ സാദത്തും മാത്രമേ ഉള്ളൂ ഓനെ നോക്കാൻ, ചെക്കനെ നോക്കാൻ അല്ലേ അൻവർ? അൻവറെ അല്ലേ? പ്ലേറ്റ് എത്തിയിരിക്കുന്നു സുഹൃത്തുക്കളെ. ഫുഡ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ചിക്കന് ബീഫ്, ചിക്കന് ബീഫ്, പിന്നെ മന്തി, ബിരിയാണി, ഇത്ര ഐറ്റംസ് നമുക്ക്. അടുത്ത പെണ്ണിന്റെ എൻട്രിയിലോട്ടാണ്. പെണ്ണ് അവിടെ രണ്ട് പെണ്ണ്. Flying kiss, flying kiss കൊടുക്കേ, ഫ്ലൈങ് കിസ്, ഫ്ലൈങ് കിസ്. ഫുവാദിന്റെ ഒരു സാധനം കയ്യിലുണ്ട്. ഓന്റെ വോയിസ്, ഓന്റെ എക്സ്പ്രഷൻ നമുക്ക് എടുക്കുക. കൈ കൈ വെക്കട്ടെ, ആ എക്സ്പ്രഷൻ എടുക്കട്ടെ. നിക്ക് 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 നിക്ക്. ആ ഇട്ടിട്ട്
ഇതെന്താ സംഭവം? ഫുവാദില്ലാതെ ഒരു വീഡിയോ ഇറങ്ങി മോശമല്ലോ. ഫുവാദ് മാനക്കേട്. അതിനിപ്പോൾ എന്നാ വിടുക?
ഫുവാദേ അതില് അഭിനയിക്കണമെങ്കിൽ നിക്കാഹ് കഴിയണം. നിക്കാഹ് കഴിയുന്നതിന് മുമ്പ് ഫുവാദ് അതിൽ അഭിനയിച്ചാല്
ഒരു പറ്റ യുവാക്കളെ നമ്മളെ വിളിക്കാതെ ഫോട്ടോ എടുക്കുന്നു. എന്ത് സ്വഭാവം?
ഊമ്പിയന്മാര്.
ഏ അല്ല, നിങ്ങളെ തന്നെ വിളിച്ചാത്തേ, നിങ്ങളെ തന്നെ വിളിച്ചാത്തേ.
നീ ഏതാണ് നായേ, നീ ഏതാണ് നായേ ആ സ്റ്റിക്കർ ഇട്ടല്ലോ ഒന്നുകൂടി.
കണ്ടോ, ഇതുവരെ ഇതുവരെ കോർഡിനേറ്റ് ചെയ്ത നമ്മള് പൊട്ടന്മാരായി.
നീ ഏതാണ് നായെന്ന്?
ഏ ഇങ്ങനത്തെയൊക്കെ സുഹൃത്തുക്കൾ, എന്തല്ലേ ഫേക്ക് ഫ്രണ്ട്.
നിക്ക് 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 നിക്ക്.
അല്ല, എത്ര ആയാലും നിക്ക, ഞാൻ ഞാൻ നിൽക്കട്ടെ, നിങ്ങളൊക്കെ നിൽക്കട്ടെ, നിങ്ങളൊക്കെ നിൽക്കട്ടെ.
എന്നാ ഞാൻ മാറിക്ക് മാറിക്ക്
എത്ര മാറി നിൽക്കണ അപ്പൊ ഞാൻ നിൽക്കട്ടെ.
നിന്നാ ആ നടത്തി നിക്ക, നടത്തി നിക്ക.
ഏ എത്തി അടുത്തേലോ? അത് ഞാൻ ഇതിലില്ലല്ലേ. അപ്പോ ആ
ആ അതിൽ നിക്ക്.
പറിച്ചത്
അടുത്തായിട്ട് നമ്മൾ കഴിച്ചതിൻ്റെ ഹാങ് ഓവർ തീർക്കാൻ നമ്മളൊരു സോ സോഡ കുടിക്കാൻ പോവാണ്. അപ്പോൾ ടീംസൊക്കെ പോകുന്നുണ്ട്. അങ്ങോട്ട് സൂമാക്ക്, സൂമാക്കണ എടാ. വൺ എക്സ് ടു എക്സ് ഒക്കെ അല്ലേ?
ശീതീകരിച്ച് കുടിവെള്ളം അങ്ങോട്ടോ എന്താണ് ഉദ്ദേശിച്ചത്?
ആ മതി.
തിരിഞ്ഞാലേ
ആ എടുത്താ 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 എടുത്താ. ഗൈസ്, ഇത് ശ്രദ്ധിച്ചോളി. ശീതീകരിച്ച കുടിവെള്ളം, കുടിവെള്ളം നമ്മുടെ ഏറമാർക്കും കിട്ടും. ഏതല്ലേ ഇവിടെ ഇവിടെ ഉള്ളതൊക്കെ തല തിരിഞ്ഞുണ്ട്, തിരിഞ്ഞതാ.
അത്
ആ ബോളില്ല ഓല.
വന്നാളാ.
അത് രണ്ടും അങ്ങോട്ടാ, അങ്ങോട്ട് തിരിച്ചാ, അങ്ങോട്ട് രണ്ടും അങ്ങോട്ടാ. രണ്ട് സൈഡ് നോക്കിയാലും ഒരേ മാതിരി. അവിടെ എന്തല്ലേ? അവിടെ റൂമുണ്ട്. ഏ ഓ ആ ആ ഷോപ്പ് ഉണ്ടല്ലേ എപ്പോഴും? ആ കട കടേ ആ കടേ. ആ എല്ലാരും ഇജ്ജെന്തിനാ കാത്തിക്കണേ? ഇജ്ജെന്തിനാ കാത്തിക്കണേ?
ഞാൻ നാരങ്ങ സോഡ. എല്ലാവരും നാട നാരങ്ങ സോഡക്ക് വേണ്ടി കാത്തിക്കാണ്. ഏഹ് ഇതെന്തിനാ നിങ്ങളോ? ഏഹ് ഇതെന്തിനാ കാത്തിക്കണ്? എന്തിനാ കാത്തിക്കണ ജി? ഹലോ, ഇവിടെ ഇവിടെ ഒരാൾ ബിസിയാണ്, ബിസി.
വെള്ളം കുടിച്ചാൽ നിർത്തിയാ.
ഇത് വയനാടിൻ്റെ പുത്രൻ നിബിൽ എം പി. അങ്ങനെ നമ്മളെ നാരങ്ങ സോഡ എത്തിയിരിക്കുന്നു ഗൈസ്. നാരങ്ങ സോഡ ഇജത്തെ മാറിക്കണ്, അന്നൊക്കെ എടുക്കും ഇവിടെ. ഏതാ പറയാ, എന്താ പറയാ, പൈസ ഫുള്ള് കൊടുത്താട്ടേ. ഏ ബോസ് വന്നാട്ടേ പൈസ കൊടുത്തോന്ന്. എന്ത് സ്വഭാവാടാ. ഏ ഫുള്ള് തിന്നാട്ടേ. സോഡക്ക് ഭയങ്കര പവർ കേട്ടോ. കുറെ കാലത്ത് സോഡയാണ് ഭയങ്കര പവർ. തരിച്ചു കയറുണ്ട്. എത്തി ആയിട്ടില്ലേ? ആരണ്ട് ആ പോറാട്ട നാടകം, പോറാട്ട നാടകം കണ്ടിട്ട് ഫുള്ള് കുടിച്ചാണ്ടേ അവിടെ സൈഡ് പോയി ഇങ്ങനെ നിന്നക്കാ.
പൊറാട്ട് നാടകേ.
നമ്മള് കണ്ടേ, നമ്മള് ശരിക്കും കണ്ടേ. ആ പൈസ കൊടുത്തോ? ആ ഏതാ ആ എന്താ പറ, എന്താ പറ, എന്താ പറ? എല്ലാരും ഇപ്പൊ ഫോക്കസ് ചെയ്യണം. എന്താ പറയുക, ഈ ഒരു പെണ്ണിനെ.
പറയ്, എന്താ പറയണ്ടേ?
എന്തേലൊക്കെ ഒന്നായിട്ട് അഭിപ്രായം പറഞ്ഞോ കല്യാണത്തെ കുറിച്ച്, രണ്ടു വാക്ക്.
ഇത് ഇത് എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു ഇതാണ്,
ആ ആ പിന്നെ അന്റെ പെണ്ണിനെ കുറിച്ച് എന്താ പറയാനുള്ളേ?
അത്രേ ഉള്ളൂ. അത് ആദ്യം ഓള് ഇന്നെ പറ്റി എന്താ പറയാ
എന്നാ എനിക്ക് എന്താ പറയാനുള്ളേ? ആ
നല്ലതാണ്, നല്ല അഭിപ്രായം.
നല്ല വ്ളോഗ് ഉണ്ടാവട്ടത്.
അപ്പോൾ ഇതോടുകൂടി നമ്മളെ വ്ളോഗ് അവസാനിച്ചിരിക്കുകയാണ്. ഔട്ട്ഡോറിന് ഓലെ മാത്രമാണ് പറഞ്ഞു വെച്ചത്. എന്താ വെച്ചാൽ അറിയാത്ത ഏതോ വീട്ടൊക്കെ പോയെന്ന് പറഞ്ഞ്, അതുകൊണ്ട് അതുകൊണ്ട് ഫുവാദ് ഫുവാദ് വരുന്നതുകൊണ്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ എന്ത് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, പ്രത്യേകം പറയാണ്. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.